Pathanamthitta ജില്ലയിലെ ദളിത് കോൺഗ്രസ് നേതാവും മല്ലപ്പള്ളി ബ്ലോക്ക് ഭാരവാഹിയുമായ VT ഷാജിയെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി അഖിൽ ഓമനക്കുട്ടൻ തെറി വിളിച്ചതിനെതിരെ KPCC പ്രസിഡന്റിന് പരാതി നൽകി. ഫോണിലൂടെ തെറി അഭിഷേകം നടത്തുന്നതിന്റെ ശബ്ദരേഖ പുറത്തുവന്നു. അതേസമയം ഒരു പ്രാദേശിക വിഷയവുമായി ബന്ധപ്പെട്ട തർക്കമാണെന്നും അതിനെ തെറ്റായി വ്യാഖ്യാനിക്കേണ്ടതില്ലെന്നും അഖിൽ ഓമനക്കുട്ടൻ പ്രതികരിച്ചു.
ഹലോ,
ജോസഫ് എം പുതുശ്ശേരി ഷായി ചേട്ടനാണോ?
അഖിലെ അഖിലെ പോയി കിടക്കാൻ ചുമ്മാ ഇരി.
പോടാ, നീ ആദ്യം പോയി കിടക്കണം. വിളിച്ചാ ഫോൺ വരുന്ന പണി എന്റെ അടുത്ത് കാണിക്കല്ലേ. ഈ റെക്കോർഡ് ചെയ്താൽ ഞാൻ നാളെ രാവിലെ 10 മണിയാകുമ്പോ നിന്റെ മുറ്റത്ത് വരുവാ.
അല്ല, നീ എന്നെ അമ്മ വിളിച്ചു പറഞ്ഞാൽ ഞാൻ എടുക്കണ്ടേ?
ഞാൻ നിന്റെ മുറ്റത്ത് വന്ന് ഞാൻ വെല്ലുവിളിക്ക നിന്നെ.
പിന്നെ നീ വന്നാ എനിക്ക് നിന്റെ മുണ്ടുകാലി. പക്ഷെ നീ രണ്ടു കാലം കൊണ്ട് ഇവിടുന്ന് പോയി നിനക്ക് എന്നെ അറിയല.
ആ രണ്ട് കാലല്ല, എനിക്കറിയാം. എടാ എനിക്കറിയാം.
നീ
നീ 10 മണിക്ക് കാണിക്കാം.
എടാ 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 കൊത്തനെ വെച്ചിട്ട് പോടാ.
നീ പോടാ, നീ കാണിക്കേ. എടാ കാണിക്കടാ. നീ ആരെയാ പേടിപ്പിക്കുന്നേ? നീ എന്നെ പേടിപ്പിക്കണ്ട കേട്ടോ. നീ ഫോൺ റെക്കോർഡ് ചെയ്ത് നീ ആർക്ക് വേണേ കൊടുക്ക്. നീ ആരെയാ പേടിപ്പിക്കുന്നേ? നീ എന്നാ കോൺഗ്രസാ? നീ കേരള കോൺഗ്രസ് അല്ലായിരുന്നോ? നീ കേരള കോൺഗ്രസ് എനിക്ക് കൃത്യമായിട്ട് അറിയാം. നീ കേരള കോൺഗ്രസ് ആയിരുന്നെന്നും നീ കേരള
എടാ, നീ ആന്ധ്ര ഇരുന്നപ്പോ ഞാൻ കോൺഗ്രസ്സുകാരനായിരുന്നു. നീ വെച്ചിട്ട് പോടാ പൂരി.
ജോസഫ് എം പുതുശ്ശേരിയുടെ ഔദാര്യം പറ്റി നീ ജോലി വർത്തമാനം പറയണ്ട. ഞാൻ വടവനെ ഇപ്പോണ്ട്. അന്നേരം നീ വീട്ടിൽ പോയി സ്വസ്ഥമായിട്ട് കിടന്ന് ഉറങ്ങും. നാളെ രാവിലെ 10 മണിയാകുമ്പോൾ നിന്റെ വീട്ടിൽ ഞാൻ മുറ്റത്ത് ഞാൻ വന്നില്ലെങ്കിൽ ഉണ്ടല്ലോ, ഞാൻ ഓമനക്കുട്ടനെ മോനല്ലടാ. നീ റെക്കോർഡ് ചെയ്യോ, നീ ഏത് കോണത്തിൽ കൊണ്ട് കൊടുക്കടാ. ആകുലോമനക്കുട്ടനെ ഉണ്ടാക്കാൻ വന്നോണ്ടല്ലോ നിന്റെ വീട്ടിൽ കയറി നിന്റെ വീട്ടിൽ നീ റെക്കോർഡ് ചെയ്യ്. നീ ആർക്ക് വേണേ കൊടുക്ക.
അല്പം മര്യാദയ്ക്ക് സംസാരിക്കണം കേട്ടോ.
ഈ നിനക്ക് ഇതേ പറ്റുള്ളൂ. നിന്നെ കൊണ്ട് ഫോൺ റെക്കോർഡ് ചെയ്ത് കൊടുക്കാതെ വേറെ ഒരു
കേട്ടോ കേട്ടോ, ഞാൻ കുറച്ചു നേരമായിട്ട് കേൾക്കുന്നുണ്ടേ. കേട്ടോ, ഒരുവിധം മര്യാദയൊക്കെ വേണം. ആ
ആരാ?
അല്ല, കുറച്ചു നേരം കൊണ്ട് ഞാനിത് കേൾക്കുന്നുണ്ട്.
ആ ചേച്ചി, അത് ചേച്ചി, ആ പുള്ളിയോട് പറ, ആ പുള്ളിയോട് പറ, നിങ്ങളെ കെട്ടിയോണ്ട് പറ.
ആ എന്നെ കാര്യം എന്തോന്ന്?
എന്നെ ഉണ്ടാക്കുമെന്ന്, ഞാൻ ഷാജി വീട്ടോടെ സംസാരിച്ച ഷാജി വീരുടെ ഭാര്യയോടല്ല. എന്നെ വന്ന് ചെത്തുമെന്ന് പറഞ്ഞെങ്കിൽ അയാളോട് പറഞ്ഞത് വടവനെ നിപ്പുണ്ട്, എന്നെ വന്ന് ചെത്തിട്ട് പോകാൻ പറ.
സുജു ടി ബാബു പത്തനംതിട്ടയിൽ നിന്നും കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. സുജു, ഏത് പ്രാദേശിക വിഷയമാണെങ്കിലും എന്ത് ഭാഷയാണ് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന നേതാവ് ഇപ്പോൾ ഉപയോഗിച്ചിട്ടുള്ളത് എന്നത് പൂർണ്ണമായും ഒരു നിലയ്ക്കും സംപ്രേഷണം ചെയ്യാൻ കഴിയാത്ത തരത്തിലുള്ള ഭാഷാപ്രയോഗം. ഇതുമായി ബന്ധപ്പെട്ടിപ്പോൾ KPCC നേതൃത്വത്തിന് പരാതി പോയിരിക്കുന്നു എന്നതാണ് ഏറ്റവും ഒടുവിലായി ലഭിക്കുന്ന വിവരങ്ങൾ.
തീർച്ചയായിട്ടും കാവ്യ പറഞ്ഞു തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. സംരക്ഷണ യോഗ്യമല്ലാത്ത തരത്തിൽ, അതായത് മുഴുവൻ സമയം ഏതാണ്ട് ബീപ്പ് സൗണ്ട് ചെയ്യേണ്ട തരത്തിൽ, സൗണ്ട് മ്യൂട്ട് ചെയ്യേണ്ട തരത്തിലുള്ള അസഭ്യ വർഷം, കേട്ടാൽ അറയ്ക്കുന്ന തെറി ഭാഷയാണ് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടറി കൂടിയായിരിക്കുന്ന അഖിൽ ക്ഷമിക്കണം, അഖിൽ ഓമനക്കുട്ടൻ നടത്തിയിരിക്കുന്നത്. ഇത് കോൺഗ്രസിന്റെ ബ്ലോക്ക് ജനറൽ സെക്രട്ടറി ആയിരിക്കുന്ന VT ഷാജിക്ക് നേരെ പത്തനംതിട്ട കുന്നന്താനത്തുണ്ടായ ഒരു പ്രാദേശിക തർക്കം, അതായത് ഒരു കോൺഗ്രസ് പ്രവർത്തകന്റെ ആത്മഹത്യാ സന്ദേശം നവമാധ്യമങ്ങളിൽ ലഭിച്ചുവെന്ന VT Shaji Akhil ഓമനക്കുട്ടനെ അറിയിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ അഖിൽ അന്വേഷണം നടത്തിയ ശേഷം തിരികെ വിളിച്ചപ്പോൾ VT Shaji phone എടുത്തില്ല എന്നാരോപിച്ചുകൊണ്ടാണ് ഈ അഖിൽ ഇത്രമാത്രം കേട്ടാൽ അറയ്ക്കുന്ന തരത്തിലുള്ള ഭാഷാ പദപ്രയോഗങ്ങൾ നടത്തിയിരിക്കുന്നത്. ഇതിൽ KPCC പ്രസിഡന്റിനും അതുപോലെ DCC അധ്യക്ഷനുമാണ് ഇപ്പോൾ VT Shaji പരാതി കൊടുത്തിരിക്കുന്നത്. നമുക്കറിയാം, സാധാരണ ഇത്തരം സംഭവങ്ങളിൽ കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് എന്ത് നടപടി ഉണ്ടാകുന്നു എന്നാണ് ഇനി അറിയേണ്ടതായിട്ടിരിക്കുന്നു. എന്തായാലും ഇതിൽ പ്രധാനമായി VT ഷാജിക്ക് നേരെ മാത്രമല്ല അദ്ദേഹത്തിന്റെ കുടുംബത്തെയും അധിക്ഷേപിക്കുന്നുണ്ട്. ഇപ്പോൾ അല്പസമയം മുമ്പ് നമ്മൾ പ്ലേ ചെയ്ത ഓഡിയോ ശകലത്തിലും വ്യക്തമാണ് VT ഷാജിയുടെ ഭാര്യയോടും അഖിൽ ഓമനക്കുട്ടൻ തട്ടിക്കയറുന്നതും ഫോൺ വഴി നടത്തുന്ന പരാമർശങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. കോൺഗ്രസിന്റെ മുൻ ജനപ്രതിനിധി കൂടിയായിരുന്നു, പഞ്ചായത്ത് അംഗം കൂടിയായിരുന്നു VT ഷാജിയുടെ ഭാര്യ. മാത്രമല്ല VT Shaji കോൺഗ്രസിലെ ജില്ലയിലെ മുതിർന്ന നേതാവ് കൂടിയാണ്. അദ്ദേഹത്തിന്റെ ഒരു പ്രാദേശിക തലത്തിൽ ദളിത് സമുദായ പ്രവർത്തകനുമാണ്. അങ്ങനെ കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട ഒരു ജില്ലയിലെ നേതാവിന് നേരെയാണ് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടറിയുടെ ഭാഗത്തുനിന്ന് കേട്ടാൽ അറയ്ക്കുന്ന തരത്തിലുള്ള തെറിവിളി ഉണ്ടാകുന്നത്. വളരെ ഗൗരവമുള്ള കാര്യം തന്നെയാണ് ഇക്കാര്യത്തിൽ.
ശരി സുജു, എന്നാലും ഈ കാര്യത്തിൽ ഇപ്പോൾ പരാതി പോയിരിക്കുന്നു KPCC നേതൃത്വത്തിന് എന്നതാണ് പ്രാദേശിക വിഷയവുമായി ബന്ധപ്പെട്ട തർക്കമെന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി അഖിലിന്റെ വിശദീകരണം വരുന്ന ഒരു ഘട്ടത്തിലും അത്രത്തോളം മോശമായ ഭാഷാ പ്രയോഗമാണ് നടത്തിയിരിക്കുന്നത്. ദളിത് കോൺഗ്രസ് നേതാവിനെതിരെയും അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളോടും ഫോൺ വഴി തട്ടിക്കയറുന്ന ശബ്ദ സംപ്രേഷണമാണ് അല്പം മുൻപ് നമ്മൾ കേട്ടത്. സമഗ്ര വിവരങ്ങളാണ് സുജു ടി ബാബു നൽകിയത്.